Bigg Boss season six അവസാനിക്കാൻ ഇനി ആറ് ദിവസങ്ങൾ, ആറ് മത്സരാർത്ഥികൾ എന്നാണ് ഇപ്പോൾ bigg boss പറഞ്ഞിരിക്കുന്നത്. ഇനി വെറും ആറ് ദിവസങ്ങളാണുള്ളത്. അതിലേക്ക് എത്തി നിൽക്കുന്നത് ആറ് മത്സരാർത്ഥികളുമാണ്. ആറ് പേരും നോമിനേറ്റഡ് ആയിരിക്കുന്നു. ഇനി വിജയിയെ തീരുമാനിക്കാം എന്നാണ് bigg boss അറിയിച്ചിരിക്കുന്നത്. അവരെല്ലാവരെയും വിളിച്ചുകൊണ്ട് bigg boss പറഞ്ഞൊരു കാര്യമാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ടോപ്പ് സിക്സ് എന്നവിടെ bigg boss പറഞ്ഞതിന് ശേഷം എല്ലാവരും ഹാപ്പിയാണ്. ടോപ്പ് സിക്സ് അങ്ങനെ ഇനി ആറ് ദിവസങ്ങൾ മാത്രം ശേഷിക്കാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് പ്രതിസന്ധികളിലൂടെയും ഒരുപാട് വിഷമതകളിലൂടെയും ഒരുപാട് വഴക്കുകളിലൂടെയും ഒക്കെ കടന്നു വന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാമെന്ന് അവർ തന്നെ പരസ്പരം പറയുന്നുണ്ടായിരുന്നു. അവർക്കിടയിലും പലപ്പോഴും വഴക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പൊ പരസ്പരം ആറുപേരും നല്ലൊരു ബോണ്ടിങ്ങിലാണ്. ഇനി ഈ സമയത്ത് അവിടെ ഒരു വഴക്കിന്റെയോ പ്രശ്നത്തിന്റെയോ കാര്യങ്ങളൊന്നും ഉണ്ടെന്നും അവർ വിചാരിക്കുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ ഒരു വഴക്കോ പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇനി പുറത്തുനിന്നുള്ള കണ്ടസ്റ്റൻസ് അകത്തേക്ക് കയറുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും നടക്കുമോ ഭൂകമ്പങ്ങൾ എന്ന് നമുക്കറിയില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇവർ ആറുപേരും ഇപ്പോൾ ഒത്തൊരുമിച്ചാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ പാതിരാത്രി വരെ നിന്ന് പാട്ടുപാടി ഒരുമിച്ച് ഒരു റൂമിലിരുന്ന് ഒക്കെ ഇരിക്കുന്നത് കണ്ടു. അഭിഷേകമൊക്കെ സാധാരണ കിടന്ന് നേരത്തെ കിടന്ന് ഉറങ്ങുന്ന ആൾ അഭിഷേകമൊക്കെ വന്നിരുന്ന് അവർ ഗംഭീരമായിട്ട് പാട്ടുപാടി ആഘോഷിക്കുകയായിരുന്നു. എന്തായാലും ഇതിൽ നിന്ന് ഒരു വിജയിയെ എന്തായാലും ഞായറാഴ്ച ലാലേട്ടൻ പ്രഖ്യാപിക്കും. അതിനു വേണ്ടിയിട്ടുള്ള വോട്ടിങ്ങുകൾ അതിൽ ആരംഭിക്കും എന്ന് അവിടെ bigg boss അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും നോമിനേഷനിൽ വന്നു എന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. അവരെ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബെസ്റ്റ് ഓഫ് ലക്കും അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ആരെ വിജയിപ്പിക്കണം എന്നുള്ളത് പ്രേക്ഷകരുടെ തീരുമാനത്തിന് വിട്ടിരിക്കുകയാണ്.